എന്തൊക്കെയോ ഉണ്ട്. ഏതായാലും ഒരു മുസ്ലിം സംഘടനയുണ്ട്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ ആ, അത് മഞ്ഞ
മഞ്ഞ കളറിട്ട ആള്, വെള്ള കളറിട്ട ആള്, ഇത് കൂടാണ്ട് കുറെ ആൾക്കാർ. ഇന്റെ അണ്ടി പറയണ്ടല്ലടാ, ഇന്റെ അണ്ടി പറ, അതൊന്ന് മാറട്ടെ. ഫസ്റ്റ് സംസാരിക്കണമെങ്കിൽ ഇനി അറ്റ്ലീസ്റ്റ് ഒന്ന് പഠിക്ക് പോയിട്ട്. വിറച്ചുകൊണ്ട് ഉളുപ്പുണ്ടാ എനിക്ക്? ഉളുപ്പ് ഒരംശമെങ്കിലും ഒരു ഉളുപ്പ് എനിക്കുണ്ടോ? ആ ഇത്രയും നേരായിട്ട് ചുളിയാത്ത കുപ്പായം ഇട്ടിട്ട് ചാനൽ ചർച്ചയിൽ അന്തിക്കള്ളും മോന്തിട്ട് പോയി ഇരുന്നിട്ടുണ്ടല്ലോ. ഇന്റെ ആ വർത്താനം പറയാനുണ്ടല്ലോ, എല്ലാവരും കൊണ്ടും നടക്കും. ഇതെല്ലാം ഒന്ന് ചെയ്ത് കാണിക്കടാ പോയിട്ട്. പരിഹസിക്കുന്ന അവിടെ നിന്നിട്ടല്ല, മണ്ണിന്റെ അടി കിടക്കുന്നുണ്ട് പച്ച മനുഷ്യനടാ മണ്ണിന്റെ അടി കിടക്കുന്നത്. ആടെ പോയിട്ട് ചോദിക്കുന്നില്ല ഇത് RSS കാരനാണോ അല്ല ഇത് BJP കാരനാണോ എന്നുള്ളത്. ആടെ വർഗീയത ഇല്ല, ആടെ പാർട്ടി ഇല്ല, ആടെ ഒന്നും തന്നെ ഇല്ല, വെറും മനുഷ്യത്വം. അതെങ്കിലും പഠിക്കടാ. ഇവന്റേതോ പോട്ടെ, ഇവന് പിന്നെ പ്രായമേറിയോണ്ട് ബുദ്ധി കുറഞ്ഞു പോയതാന്ന് വിചാരിച്ചിട്ട് അങ്ങ് ഒഴിവാക്കി വിടാ. എടാ ഏങ്കറ, എനിക്കില്ലടാ എടാ ഒരു ഇത്തിരിയെങ്കിലും ഒരു ഉളുപ്പ്, ഇത്തിരിയെങ്കിലും ഒരു ഉളുപ്പ്. ആ പന്ന കളവൻ എന്തെങ്കിലും പറയുമ്പോ എനിക്ക് ഓനോട് പറഞ്ഞു കൊടുത്തൂടെ? എന്ത് ഇങ്ങനെ പറയല്ലേ? നമ്മുടെ നാട് അത്രയും കഷ്ടപ്പെട്ടിട്ട് മുന്നോട്ട് പോകുന്നൊരു സമയം ഇപ്പൊ. നമ്മുടെ പെങ്ങന്മാർ, നമ്മുടെ അനിയന്മാർ, നമ്മളെ ആങ്ങളമാർ, നമ്മളെ ഏട്ടന്മാർ, നമ്മളെ അച്ഛനാ, നമ്മളെ അമ്മയാ മണ്ണിന്റെ അടിയിൽ കിടക്കുന്നത്. ഇതൊന്ന് ഒതുങ്ങട്ടെ, എന്നിട്ട് മതി ഇങ്ങനെ വർഗീയപരമായിട്ടുള്ള വാക്കുകൾ. ഇതൊന്ന് എനിക്ക് പറഞ്ഞു കൊടുത്തൂടെ? ഒരു അങ്കനവാടി വിവരമെങ്കിലും എനിക്കുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു കൊടുത്തൂടെ? ഇന്നലെ ഒരു അമ്മ പൊട്ടിക്കരഞ്ഞോണ്ട് പറയുന്ന വാക്കിഞ്ഞ് കേട്ടുക. ആ വീട് രണ്ടു നില കെട്ടിടോ എന്റെ കണ്ണു മുന്നിൽ കൂടെ ഒലിച്ചു പോയത്. എന്റെ ചെറിയ കുട്ടീന്റെ ഒരു ചെറു വിരൽ കിട്ടിയിട്ട് ആ വിരൽ പിടിച്ചിട്ടാണ് ആ കുട്ടീനെ ഞാൻ രക്ഷപ്പെടുത്തി കുറച്ച് നീന്തിയിട്ട് കരക്കടങ്ങിയത്. കരക്കടങ്ങിയ ഒരു ആനേന്റെ ചോട്ടിലാ ഉള്ളത്. ഈ ആനയോട് അമ്മ പറഞ്ഞു, എന്ത് നിങ്ങളെ ഉപദ്രവിക്കല്ലേ, ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടുള്ളത്. എന്റെ നാട് മൊത്തം പോയി, എന്റെ വീട് പോയി, എന്റെ കുടുംബക്കാർ പോയി, എല്ലാം പോയി. ഈ ആന പോലും കരഞ്ഞിക്കടാ മൈര, ഈ ആന പോലും കരഞ്ഞിക്ക്. അയ്യോ, ഒരു ആനേന്റെ തലച്ചോറെങ്കിലും എനിക്ക് ഉണ്ടെങ്കിൽ ഈ വാക്കിഞ്ഞ് ഇവിടെ പറയോ? ആ SDPIക്കാർ, SKSSF ഏതെല്ലാം വാക്കുകൾ എന്നാണ് ഉച്ചരിച്ചത്? പച്ച വർഗീയവാദി, പുച്ഛിച്ച് തള്ളുന്ന, പുച്ഛിച്ചിട്ട് കിടന്നത് വയനാട്ടിലാണെങ്കിലും ചേതനമറ്റ ശരീരം കിടക്കുന്നത് മലപ്പുറത്താ. അത്രത്തോളം ഇത്രയും വലിയ അപകടം നടന്നിട്ട് എനിക്കെല്ലാം കുത്തിത്തിരിപ്പും പാര ഉണ്ടാക്കണല്ലേ ഇപ്പൊ? നാലാളെ വായിന്നിങ്ങനെ കേൾക്കുന്നതിനെക്കാട്ടും നല്ലതുണ്ടല്ലോ ഉളുപ്പും മാനമില്ലാത്ത മോഹൻദാസ, അങ്ങനെയല്ല വിളിക്കുന്നില്ല, ഉളുപ്പും മാനമില്ലാത്ത മോഹൻദാസ. പോയി തൂങ്ങ, പോയി തൂങ്ങ്, അതിനൊരു അന്തസ്സുണ്ട്. പരമ ചേട്ട, ഭൂമിക്കും മണ്ണിനും വേണ്ടാത്ത രണ്ട് വർഗങ്ങൾ വന്നു. മലയാളി എന്ന് പറയാൻ തന്നെ ഷെയ്മ. ഇന്നല്ലോ നാട് കടത്തേണ്ട സമയം കഴിഞ്ഞിക്കടാ ഇന്നല്ലോ.